മുൻ പ്രതിപക്ഷ നേതാവും കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവുമായ ramesh chennithala, അദ്ദേഹം 2 മാസം മുമ്പ് ഗുരുതരമായ ഒരു അഴിമതി ആരോപണം ഉന്നയിച്ചിരുന്നു വൈദ്യുതി വകുപ്പിനെതിരെ. അനർട്ടിൽ 100 കോടി രൂപയുടെ അഴിമതി നടക്കുന്നുണ്ട് എന്നാണ് രേഖാമൂലം അദ്ദേഹം ആരോപണം ഉന്നയിച്ചത്. മന്ത്രിക്ക് കത്ത് നൽകി, മന്ത്രി അന്വേഷണം നടത്തുമെന്ന് പറഞ്ഞു. ആദ്യഘട്ടത്തിൽ അന്വേഷണം നടത്താൻ തയ്യാറായില്ല. നിരന്തരം അഴിമതി ആരോപണം ഉന്നയിക്കുകയും കൂടുതൽ രേഖകൾ പുറത്തുവിടുകയും ചെയ്തു ramesh chennithala. അവസാനം മന്ത്രിക്ക് വകുപ്പ് തല അന്വേഷണത്തിന് ഉത്തരവിടേണ്ടി വന്നു. വകുപ്പ് തല അന്വേഷണം പോരാ, നിയമസഭാ സമിതി അന്വേഷിക്കണം എന്നായിരുന്നു ramesh chennithala ആവശ്യപ്പെട്ടത്. അത് അംഗീകരിച്ചില്ല. എങ്കിലും വകുപ്പ് തല അന്വേഷണം നടത്തി. അതിനുശേഷം ആരോപണത്തിൽ കഴമ്പുണ്ട് എന്ന് കണ്ടെത്തി. ആ കണ്ടെത്തലിനെ തുടർന്ന് അനർട്ട് COയെ മാറ്റി. പക്ഷേ അന്വേഷണം, വിശദമായ അന്വേഷണം അത് സംബന്ധിച്ച് നടക്കുന്നില്ല. നിയമസഭാ സമിതി അന്വേഷണം നടത്തണം, എങ്കിലേ സത്യാവസ്ഥ കൃത്യമായും പുറത്തു വരികയുള്ളൂ എന്ന് ramesh chennithala ആവശ്യപ്പെട്ടു. അതിലേക്ക് സർക്കാർ കടന്നിട്ടില്ല. അതിനുശേഷം മറ്റൊരു ഗുരുതരമായ ആരോപണവുമായിട്ടാണ് ramesh chennithala രംഗത്ത് വന്നിരിക്കുന്നത്. അത് 100 കോടി രൂപയുടെ അഴിമതി ആരോപണമാണെങ്കിൽ ഇത് 250 കോടി രൂപയുടെ അഴിമതി ആരോപണമാണ്. 108 ആംബുലൻസ് നൽകിയതിൽ കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്താണ്, എന്ന് വെച്ചാൽ ഒന്നാം pinarayi സർക്കാരിൻ്റെ കാലത്താണ് 108 ആംബുലൻസ് നൽകിയതിൽ 250 കോടി രൂപയുടെ കമ്മീഷൻ തട്ടി എന്നാണ് ആരോപണം. 250 കോടി രൂപ ചെറിയ തുകയല്ല. ശരിയാണെങ്കിൽ ഗുരുതരമായ ആരോപണം തന്നെയാണ്. ഇതേക്കുറിച്ച് അന്വേഷിക്കണമെന്ന് ആരോപണം ഉന്നയിച്ച ഘട്ടത്തിൽ തന്നെ ramesh chennithala ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇതുവരെയും അന്വേഷണം നടത്താൻ തയ്യാറായിട്ടില്ല. അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് മെഡിക്കൽ സർവീസ് കോർപ്പറേഷന് കത്ത് നൽകി മുൻ പ്രതിപക്ഷ നേതാവും MLA-യുമായ ramesh chennithala. അത് സംബന്ധിച്ചും അന്വേഷണമില്ല. അഴിമതി ആരോപണം ഉന്നയിച്ചത് കൃത്യം രേഖകളുടെ അടിസ്ഥാനത്തിലാണ്. രേഖകളെല്ലാം പുറത്തുവിട്ടു. എന്ന് വെച്ചാൽ 2 സംസ്ഥാനങ്ങൾ കരിമ്പട്ടികയിൽപ്പെടുത്ത കമ്പനിക്ക് കേരളത്തിൽ വീണ്ടും കരാർ നൽകുന്നു. അതെങ്ങനെ നൽകാൻ കഴിയും? ഏതെങ്കിലും സംസ്ഥാനത്ത് കരിമ്പട്ടികയിൽപ്പെടുത്തുകയോ വിലക്കേർപ്പെടുത്തുകയോ ചെയ്ത കമ്പനിക്ക് ടെൻഡറിൽ പങ്കെടുക്കാൻ അർഹതയില്ല എന്നാണ് കേന്ദ്ര സർക്കാരിൻ്റെ വ്യവസ്ഥ. അതുപോലും ഇവിടെ ലംഘിക്കപ്പെട്ടു. GVKMRI എന്ന കമ്പനിക്ക് കരാർ വീണ്ടും പുതുക്കി നൽകുന്നു. അതിൽ ഏറ്റവും രസകരമായ അവസ്ഥ എന്താണ്? കഴിഞ്ഞ തവണ 316 ആംബുലൻസുകളുടെ നടത്തിപ്പിന് 517 കോടി രൂപയ്ക്കാണ് കരാർ നൽകിയത്. 316 ആംബുലൻസുകളുടെ നടത്തിപ്പിന് 517 കോടി രൂപയുടെ കരാർ. അതേ കമ്പനിക്ക് ഇത്തവണ 335 ആംബുലൻസുകൾക്ക് നൽകുന്ന കരാർ 293 കോടിയാണ്. ആലോചിച്ച് നോക്കണം, എത്ര വ്യത്യാസമാണ്. സ്വാഭാവികമായും പ്രഥമ ദൃഷ്ട്യാ തന്നെ കഴമ്പുണ്ട് എന്ന് തോന്നും. കാരണം 316 ആംബുലൻസുകൾക്ക് കഴിഞ്ഞ തവണ നൽകിയത് 517 കോടിയാണെങ്കിൽ ഇത്തവണ 335 ആംബുലൻസുകളുടെ എണ്ണം കൂടുകയാണ്.
നൽകുന്നത് 293 കോടി രൂപ മാത്രം എന്ന് വെച്ചാൽ ഏകദേശം പകുതി രൂപ മാത്രമേ നൽകുന്നുള്ളൂ. അപ്പോൾ കഴിഞ്ഞ തവണ എന്തിന് ഇത്രയും വലിയ തുക നൽകി? എന്തിന് കരിമ്പട്ടികയിൽപ്പെടുത്തിയ കമ്പനികൾക്ക് വീണ്ടും കരാർ നൽകുന്നു? തുടങ്ങിയ ചോദ്യങ്ങളാണ് ramesh chennithala ചോദിക്കുന്നത്. അതിന് മറുപടി നൽകണം എന്ന് ആവശ്യപ്പെട്ട് അദ്ദേഹം മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന് കത്ത് നൽകിയിട്ടുണ്ട്. ഇതുവരെയും മറുപടി നൽകിയിട്ടില്ല, അന്വേഷണം നടത്തിയിട്ടില്ല. അന്വേഷണം നടത്തണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. കരിമ്പട്ടികയിൽപ്പെടുത്തിയ ഉത്തരവിൻ്റെ പകർപ്പും കോപ്പികളും എല്ലാം അദ്ദേഹം മാധ്യമങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അതെല്ലാം പരിഗണിച്ചുകൊണ്ട് ഇത് സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടക്കണമെന്നാണ് Ramesh Chennithala യുടെ ആവശ്യം. നടത്തുമോ സർക്കാർ എന്നതേ ഇനി അറിയാനുള്ളൂ.